നെഹ്റു ട്രോഫി വള്ളംകളിക്ക് മുന്നോടിയായി കമന്ററി മത്സരം സംഘടിപ്പിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. നെഹ്റു ട്രോഫി വള്ളംകളിക്ക് മുന്നോടിയായി പബ്ലിസിറ്റി കമ്മിറ്റി സംഘടിപ്പിച്ച വള്ളംകളി കമന്ററി മത്സരം H Salam M L A ഉദ്ഘാടനം ചെയ്തു. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചരിത്രം പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുകയാണ് കമന്ററി വഴി ചെയ്യുന്നതെന്ന് എം എൽ എ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫൈനലിനെ ആസ്പദമാക്കിയാണ് മത്സരം സംഘടിപ്പിച്ചത്. High school, higher secondary, college, പൊതുവിഭാഗം എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിലായിരുന്നു മത്സരം. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുൻ M L A C K Sadasivan അധ്യക്ഷനായി. ജില്ലാ information officer K S Sumesh, Nehru trophy publicity committee അംഗങ്ങളായ അബ്ദുൽ സലാം ലബ്ബ, K Nasar, Rameshan Chemmaparambil, Subhash Babu, P K Baiju, AB Thomas, S T college Malayalam വിഭാഗം മുൻ മേധാവി ഡോക്ടർ നെടുമുടി ഹരികുമാർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വഞ്ചിപ്പാട്ട് കലാകാരൻ ചമ്പക്കുളം ബേബിയുടെ വഞ്ചിപ്പാട്ട് അവതരണവും നടന്നു.
അപ്പൊ ആ നിലയിൽ തന്നെ നിശ്ചയമായും നിങ്ങൾ ട്രെയിൻ ചെയ്താൽ നമുക്ക് നാളെ ഇവിടെ എ സിക്ക് കുറെ പേരുടെ പേര് പറഞ്ഞു. പി ഡി ലൂക്ക് തന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് കേട്ടിങ്ങനെ ശീലിച്ചതാണ്. സോമൻ ചേട്ടൻ, ഇങ്ങനെ ഒരുപാട് പേരുടെ ഒരു നിര തന്നെ ആലപ്പുഴയിൽ ഇങ്ങനെ രൂപപ്പെടുത്തി എടുത്തവരുണ്ട്. അത് എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ട് അവർ രൂപപ്പെട്ടു വന്നിട്ടുള്ളതാണ്. നിശ്ചയമായും അത്തരം ഏഹ്, അത്തരം പേരുകാർ പറയുന്ന പോലെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അങ്ങനെ നാളത്തെ പേരുകാരായി വളർന്നു വരാൻ പറ്റുന്ന നിലയിലേക്കുള്ള ഒരു ഏഹ്, എന്താ പറയുക, ഒരു പരിശീലനം പ്രധാനമാണ്. ഇതിന് പരിശീലനം സ്വായത്തമാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഭാഷ നല്ലതുപോലെ ഏഹ്, വശമാക്കുക എന്ന കാര്യം പ്രധാനം. നമ്മളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരാ, ഭാഷയാണല്ലോ മാധ്യമം. പക്ഷേ ഒരു ഭാഷാശുദ്ധി, ഉച്ചാരണ ശുദ്ധി, നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന വാക്കുകളുടെ ഭംഗി, ഇതെല്ലാം ഒരു ഒരു കമന്റേറ്ററെ സംബന്ധിച്ചിടത്തോളം വളരെ പിന്നെ പ്രധാനമാണ്. കേൾക്കുന്ന ആളുകൾക്ക് ഇംപ്രസീവായി അതിന് പറ്റുന്ന ഭാഷ പ്രയോഗിക്കപ്പെടുക എന്നുള്ളത്, പ്രയോഗിക്കുന്ന ഓരോ വാക്കിന്റെയും കൃത്യമായ ഉച്ചാരണം, അത് അതിങ്ങനെ എന്താ പറയുക, ഇതിങ്ങനെ ചേർത്ത് വെക്കൽ, ഒന്ന് കോർത്തു വെക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ. വാക്കുകളിങ്ങനെ കോർത്തു വെച്ച് കേൾക്കുന്ന കേൾവിക്കാരനെ ഒന്ന് നന്നായി ഒന്ന് സന്തോഷിപ്പിക്കാൻ കൂടി പറ്റുന്ന പാകത്തിൽ അത് ഉപയോഗപ്പെടുത്തുക എന്നെല്ലാമുള്ള കാര്യം.